മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു മുഖം തന്നെയാണ് നടി അമൃതയുടേത്. പാവം പിടിച്ച കഥാപാത്രങ്ങളിലും ഭയങ്കരി കഥാപാത്രങ്ങളിലുമെല്ലാം തിളങ്ങിയ ഒരു താരം തന്നെയാണ് amrita Prasanth. അമൃതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട് എന്നെപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ അമൃതയുടെ വാർത്ത വരുമ്പോഴേക്കും വിവാഹവേഷത്തിൽ നിൽക്കുന്ന അമൃതയാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെങ്ങനെയാണ് വിവാഹവേഷത്തിൽ amrita എത്തിയതെന്നാണ് നിരവധി പേർ ചോദിച്ചുകൊണ്ടെത്തുന്നത്. എന്നാൽ ഇതിനുള്ള മറുപടി താരം തന്നെ നൽകുന്നുണ്ട്. അവൾ എന്നെ ചതിച്ചു ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിനെന്ന് പറഞ്ഞതുകൊണ്ട് അമൃതയുടെ ഭർത്താവും സുഹൃത്തുക്കളും എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊരു സീരിയലിന്റെ വേഷമാണ് എന്ന് പലർക്കും മനസ്സിലാകുന്നില്ല. ആദ്യം എല്ലാവരും അമൃതയ്ക്ക് എന്തു പറ്റി എന്നായിരുന്നു ചോദിച്ചുകൊണ്ടെത്തിയത്. പിന്നാലെയാണ് ഇത് സീരിയലിന് വേണ്ടി ചെയ്ത ഗെറ്റപ്പാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. അങ്ങനെ തന്നെ വേണമായിരുന്നു എന്നാണ് amrita പറഞ്ഞത്. ശ്യാം മാധവന് വേണ്ടി ചതി ചെയ്തു എന്ന് പോലും അറിയാത്തത് കൊണ്ട് കുഴപ്പമില്ല, അശ്വിൻ അളിയൻ അന്വേഷിക്കുന്നുണ്ടെന്നുമായിരുന്നു ഒരാൾ പറഞ്ഞത്. ജന്മ കൽപ്പനയിൽ അഞ്ജലി ചതിച്ച് ശ്രുതിയെ സ്നേഹിച്ചപ്പോൾ ഞങ്ങളും കരഞ്ഞതാണ് എന്ന് അനുഭവിച്ചു എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി. അഭിനയത്തിലെ മാത്രമല്ല ജീവിതത്തിലെ വിശേഷങ്ങളും അമൃതയും പ്രശാന്തും വ്ലോഗിലൂടെ പങ്കുവെക്കാറുണ്ട്. മുൻപൊരിക്കൽ അമൃതയോട് ഇഷ്ടം പറഞ്ഞിരുന്നുവെങ്കിലും അനുകൂലമായ മറുപടിയായിരുന്നില്ല ലഭിച്ചതെന്ന് പറയുന്നു. കല്യാണ ആലോചന നടക്കുന്ന സമയത്ത് amrita വീണ്ടും പ്രശാന്തിനെ വിളിക്കുകയായിരുന്നു. ആരെ പരിചയപ്പെട്ടാലും അവരുടെ വിവാഹം പെട്ടെന്ന് നടക്കുമെന്ന അവസ്ഥയിലായിരുന്നു. amrita ഇങ്ങോട്ട് വിളിച്ചതോടെയായിരുന്നു ഇത് നോക്കാമെന്ന് തീരുമാനിച്ചതെന്ന് പറയുന്നുണ്ട്. വിവാഹശേഷം അഭിനയിക്കാൻ വിടണമെന്ന് amrita തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിനൊരു തടസ്സവുമില്ലായിരുന്നു. പ്രശാന്തിന്റെ മറുപടി വിവാഹശേഷമാണ് ഞങ്ങൾ ശരിക്കും പ്രണയിച്ചു തുടങ്ങിയതെന്നും അമൃതയും പ്രശാന്തും പറഞ്ഞിരുന്നു. അഭിനയമോഹം മനസ്സിലുണ്ടായിരുന്നു പ്രശാന്തിനും. അവസരം ലഭിച്ചപ്പോൾ അത് ഉപയോഗിക്കുകയായിരുന്നുവെന്നും അങ്ങനെ വീണ്ടും അവസരങ്ങൾ തേടി എത്തുകയായിരുന്നുവെന്നുമാണ് പറയുന്നത്. ഇപ്പോൾ സന്തോഷമായ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള വാർത്തകൾക്ക് പ്രത്യേകം സ്നേഹിക്കാറുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നറിയാൻ. ഇങ്ങനെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്ത അറിയാൻ കൂടുതലും ഇഷ്ടമാണ്. പ്രിയപ്പെട്ട താരത്തിന്റെ കുടുംബവിശേഷങ്ങളായാലും വളരെയധികം ഇഷ്ടമാണ്. താരങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ കൂടുതലും പ്രേക്ഷകർക്ക് ആകാംക്ഷയാണ്. അവർ ഒരു മടിയും കൂടാതെയാണ് ആ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ആരാധകർ അവരുടെ സ്നേഹവും ഇതുപോലെ അറിയിക്കാറുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറും അത് ഏറ്റെടുക്കാറുമുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ താരത്തിന്റെ വാർത്തകളും ആരാധകർ ഏറ്റെടുക്കുന്നത്. amrita എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് പണ്ട് മുതലേ തന്നെ അറിയാവുന്ന ഒരു നടിയാണ്. പതിറ്റാണ്ടുകളായി തന്നെ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന നടിയാണ്. പാവം പിടിച്ച കഥാപാത്രം അല്ലെങ്കിൽ ഭീകരി കഥാപാത്രങ്ങളെല്ലാം തന്നെ തന്റെ കയ്യിൽ നല്ല സൗകര്യമായി വഴങ്ങുമെന്ന് കാണിച്ചു തന്നിട്ടുള്ള നടിയാണ്. അതുകൊണ്ട് തന്നെ ഏതുതരം കഥാപാത്രവും ചേരുമെന്ന് തെളിയിച്ച നടി സോഷ്യൽ മീഡിയയിൽ പോലും വൈറലാണ്. ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളെങ്കിലും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.